ഇന്നിവിടെ വിൽക്കാൻ കൊണ്ടുവന്നൊരു സാധനമാണിത്. ഒരു പൗഡറാണ്. നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതാണ് അതിൻ്റെ പേര്. ഇത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി അല്പം വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്തിട്ട് ആ വേസ്റ്റ് കൊണ്ട് ഇതുപോലെ കറയായിട്ട് കിടന്ന സ്കെച്ച് പേനയുടെയും അഴുക്കും എല്ലാം കിടന്ന ഒരു ഭിത്തിയാണ്. അത് പുട്ടിയിടാത്ത വാള് തന്നെ നമ്മൾ എമഷൻ അടിച്ചേക്കുന്നത്. പക്ഷേ ആ എമഷൻ ഒന്നും പോകാതെ നൈസായിട്ട് നമ്മളൊന്ന് ഒഴിക്കണം. ഒരുപാട് കട്ടിക്ക് ഒന്നും ഇത് ചെയ്യണ്ട. ആ കോട്ടൺ വേസ്റ്റ് നനച്ച കോട്ടൺ വേസ്റ്റ് ആ പൗഡർ മുക്കിയിട്ട് ഇതുപോലെ തുടച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ആദ്യം നമ്മൾ എങ്ങനെയാണോ എമഷൻ അടിച്ചത് അതേ ഒരു ഫീൽ. അതായത് ഈസി ക്ലീനാണ് നമ്മൾ നേരത്തെ അടിച്ചിട്ടുള്ളതെങ്കിലും ആ ഒരു ഗ്ലേസിങ് പോയിട്ട് അഴുക്ക് പിടിച്ചൊരു വല്ലാത്ത ഫീലിൽ കിടന്ന ഭിത്തിയായിരുന്നു ഇത്. പിന്നെ അതുപോലെ തന്നെ ഇത്രയും കറയായിട്ട് കിടക്കുന്ന ഒരു ഫ്രണ്ട് ഡോറാണ്. ആ ഡോറിൽ നല്ല അഴുക്കുണ്ട്. അത് ജസ്റ്റ് നമ്മളിങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ ആ അഴുക്ക് പോയിട്ട് ആ ക്ലിയർ മാറ്റ് ഫിനിഷിങ് അടിച്ച അതേ ഫീലിൽ തന്നെ കൊണ്ടുവരും. അകത്തോട്ടുള്ള കറകൾ വരെ ജസ്റ്റ് പോകുന്നുണ്ട്. നമുക്ക് ഇത്രയും ഫിനിഷിങ് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും ബെറ്റർ ആയിരിക്കും ആ ഒരു പോർഷൻ. അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്കത് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി. ഈ സ്ക്രാച്ച് വീണ ഭാഗത്തുള്ള ഉള്ളിൽ അഴുക്കൊക്കെ പോകണമെങ്കിൽ നമ്മളത് ചിരണ്ടി കാണണം. അല്ലാതെ പുറമേയുള്ള ആ ഭാഗങ്ങളിലെ എല്ലാ അഴുക്കും ഭംഗിയായിട്ട് വീണു. ഈ ചെയ്ത ഭിത്തി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നല്ല പക്കാ ഫിനിഷോട് കൂടി കിട്ടി. നമ്മൾ ആദ്യം അടിച്ച എങ്ങനെയാണോ അതേ ഫീൽ, അതുപോലെ നല്ലൊരു പ്രോഡക്റ്റാണ്. ഒരു പൗഡറാണ് അത്. കോട്ടൺ വേസ്റ്റിൽ അല്പം വെള്ളം ഒഴിച്ച് നനച്ചിട്ട് ഈ പൗഡർ അല്പം മുക്കി ആ നനവോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഫീൽ വുഡിനായാലും ഈ ഒരു ഫീലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ചെയ്യാത്ത ഭാഗത്തെ ആ ഒരു ഏരിയ ആണ് ഈ താഴെ കാണുന്നതും ഈ മുകളിൽ കാണുന്നതും.